ദുൽഖറിന്റെ ഒരു ചിരിയുണ്ട്. വിനീത് ശ്രീനിവാസന്റെ ക്രിഞ്ച് ഫെസ്റ്റ് എന്ന് പലരും പറയുന്ന സിനിമ.
ഇന്ന് നാലാമത്തെ ആളാ പറയുന്നത്.
പക്ഷേ അതിൽ കൂടുതൽ ആളുകൾ ഹൃദയത്തിലേറ്റിയ സിനിമ. അങ്ങനെ രണ്ടഭിപ്രായം വന്ന ഈ സിനിമ ആ വർഷത്തെ തിയേറ്റർ ഹിറ്റുകളിൽ ഒന്നാണ്. മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ഹൃദയത്തിലുണ്ട്. അതിലൊന്നാണ് സെൽവ.
இது ஒரு ஸ்டூடெண்ட் மூவ்மெண்ட். தலைவிதியை மாத்துறதுக்காக நாம உருவாக்கின ஒரு போராட்டம்.
ആ ഒരു കഥാപാത്രം മരണപ്പെടുന്നതായി കാണിച്ചില്ലായിരുന്നെങ്കിലും സിനിമയുടെ കഥയിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കില്ലായിരുന്നു. പക്ഷേ ആ ഒരു മരണം നമുക്ക് തന്നത് വലിയൊരു വേദന തന്നെയാണ്. അരുണിനുണ്ടാവുന്ന കുട്ടിക്ക് കൂട്ടുകാരൻ സെൽവയുടെ പേരിടുന്നതിനേക്കാൾ എനിക്ക് പേഴ്സണലി എന്റെ മനസ്സിനെ ഡ്രൈ ആക്കി വിട്ടൊരു സീനായിരുന്നു ഒഴിഞ്ഞ ക്ലാസ് മുറിക്കുള്ളിൽ നിന്ന് കൂട്ടുകാരൻ സെൽവയുടെ പേര് ഉറക്കെ ഉറക്കെ വിളിക്കുന്നത്.
ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു, കാളി ഒഴിച്ച്.
സെൽവാ, സെൽവാ.